പാറകളും പർവ്വതങ്ങളും നിറഞ്ഞ നാടാണ് പ്രവാചകന്റെ മക്ക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ മക്കയുടെ ഏറ്റവും മുകളിൽ, അതായത് ഹറമിന്റെയും ഏറ്റവും മുകളിലുള്ള ആ ഒരു വ്യൂവിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് ഇവിടുന്ന് ഇവർ കാണിച്ചു തരാറിന് ഈ ഒരു ഹറമിന്റെ ഏറ്റവും ആ ഒരു ഭാഗം, ഹറമിനെ താഴേക്ക് നോക്കി കാണാൻ പറ്റുന്ന ഒരു രീതിയിൽ ആ മലന്റെ മുകളിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ നമ്മൾ ഈ വാനിലാണ് പോണേ. ഏ പോവല്ലേ? നിങ്ങളെ പേര്?
എൻ്റെ പേര് അലി, മുഹമ്മദ് അലി.
അലി. എവിടെ നാട്ടില്?
ഞാൻ വൈലത്തൂർ പെരിഞ്ചേരി തിരൂര്.
വൈലത്തൂര്. നിങ്ങള്?
തിരൂര്.
തിരൂര്. പേര്?
അയ്യൂബ്.
അയ്യോ. അപ്പൊ നമ്മൾ പോയോക്കല്ലേ? അപ്പൊ ഞങ്ങളെ അലിക്കും അയ്യൂക്കും ഉണ്ട്. അപ്പൊ നമ്മള് നേരെ മുകളിലേക്ക് പോകട്ടോ. എവിടക്കാ പോണത്?
മിന നമ്മളെ ഹജ്ജിന് രാപ്പാർക്കില്ല, നമ്മള് ആ തമ്പടിക്കണ ആണ്ട്.
മീന. ആ, തമ്പടിക്കണേ. ആ
അതേപോലെ നമ്മളെ പിന്നെ കല്ലേറില്ല, ജംറാത്ത് ജംറാത്ത്
ആ കല്ലെറിയണ അവിടുത്തെ. ഓക്കെ, ജംറ കല്ലെറിയണ സ്ഥലത്തേക്ക് അതേപോലെ തന്നെ മീന രാപ്പാർക്കാൻ വേണ്ടിയിട്ട് പോണേ.
മിന.
അപ്പൊ ഈ ടൈമിൽ അവിടെ ഒന്നുമില്ല. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് കാണാം എന്താണ് അതിന്റെ വ്യൂ, ആ ഒരു സ്ഥലത്തിനെ പറ്റി കാണാൻ പറ്റും. ഉംറന്റെ ടൈമാണ്. ഏതായാലും അവിടെ പോയി നോക്കാം. അതേപോലെ തന്നെ ഇതിന്റെ ഒരു വ്യൂ, അതായത് ഈ ഒരു നമ്മൾ ഈ മക്ക എന്നൊക്കെ പറയുമ്പോൾ വെറും ഹറമ് മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ.
കുറെ ചരിത്രങ്ങൾ ചരിത്രങ്ങൾ കുറെ ഉണ്ട് ഇവിടെ.
അതായത് ഇപ്പത്തെ ഒരു ഹറമ്. അതെ, ഇവിടെ കുറേ ഈ നമ്മൾ ചരിത്രത്തിൽ പഠിച്ച കുറെ കുന്നും മലയും ഉള്ളൊരു നാടാണ് മക്ക എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അത് കാണണമെങ്കിൽ അവിടെ നിന്ന് കുറച്ചുകൂടി പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പം നമ്മൾ ഇവിടേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ പോകാന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു നമ്മളെ വാനുണ്ട്, നമ്മൾ എടുത്തിട്ട് പോവാം, നമുക്ക് ടൈം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ കാറ്ററിങ്ങിന്റെ പരിപാടിയാണ് ഇവിടെ. ഫുഡിനെ എല്ലാ ഹോട്ടലുകളിലൊക്കെ എത്തിച്ചു കൊടുക്കുക, അതൊക്കെയാണ് പരിപാടി.
റാഹിൽ കാറ്ററിംഗ്.
റാഹിൽ അല്ലേ? റാഹിൽ പറഞ്ഞ കാറ്ററിംഗ് കേട്ടോ. നമ്മളെ അവിടെ കണ്ട കുറേ കാഴ്ചകളില്ലേ, വലിയ വലിയ ഹോട്ടലുകളൊക്കെ, അതിൽ നിന്നൊക്കെ മാറി കുറച്ചുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ പൈസ കുറഞ്ഞ ആൾക്കാർ, യമനികളൊക്കെ അല്ലേ വരെ അവിടെയൊക്കെ, അവരൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന റൂമുകളാട്ടോ അതൊക്കെ. കട്ട കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള, ഇഷ്ടിക കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കുറേ റൂമുകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിട്ടോ, ആ ഒരു ഹറമിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പള്ളി കാവ്യൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ നല്ല അടിപൊളി റോഡ് കിട്ടും. ഡിവൈഡറുകളിലൊക്കെ ഇതാ ഈത്തപ്പന കേട്ടോ ഫുള്ള്. അതേപോലെ തന്നെ നല്ല അലങ്കരിച്ച് വെച്ചിട്ടുള്ള റോഡ്, രണ്ട് വരി ഈ ഭാഗത്തും രണ്ട് വരി ആ ഭാഗത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ സൈഡിലൊക്കെ ഉള്ള ഒരു കിടിലൻ റോഡിലൂടെ കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. നമ്മളെ കുറച്ചിങ്ങോട്ട് പോകുന്നിട്ടോ ഒരു ടണൽ കയറാൻ പോവാണ്. ഇവിടുത്തെ മലകൾ കണ്ടില്ലേ, ഫുള്ള് പാറ കൊണ്ട്, പാറയിലാട്ടോ. അതായത് ഒരു ഫുള്ള് പാറ, അതായത് അതിന്മേലെ ഒന്നുമില്ല, ഒരു മരം പോലും ഇല്ല, മണ്ണിന് ഒരു മരം പോലും ഇല്ല. അപ്പൊ ഏതായാലും നമ്മളിത് രണ്ട് ടണലുണ്ട്.
ഈ ഒരു ടണൽ കഴിയുന്നതോടുകൂടി നമ്മൾ രണ്ട് സൈഡിലും കാണുന്നത് ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന ഓരോ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ സജീവമല്ല. ഹജ്ജ് മാസമാകുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾ പല പല രാജ്യങ്ങളിൽ നിന്നും വന്നിട്ട് ഹജ്ജ് ചെയ്യുന്ന ആ ഒരു ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉദായി പാർക്കിങ്ങിന്ന് കഴിഞ്ഞിട്ട് നേരെ അജ്ജാദക്ക് പോണ, അറമക്ക് പോണ വഴിയാണിത്. അവിടുന്ന് മീറ ഹോട്ടലിൻ്റെ കഴിഞ്ഞ പാട് റൈറ്റിക്ക് തിരിഞ്ഞു പോവുക.
അവിടെ കണ്ടോ ഹറമ്? ആ ഹറമിലേക്കല്ല നമ്മൾ പോണേ, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കിട്ടോ. ആ മല കണ്ടില്ലേ, ആ റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് ആ മല കയറാൻ പോവാണ്.
റൈറ്റ് റൈറ്റ് സൈഡ്.
ഇതിൽ നടന്നു കയറാൻ പറ്റില്ല, വണ്ടിയിൽ മാത്രം. ആരും നടന്നു കയറലും നിരോധിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടേക്ക്. അപ്പൊ ഇതോടുകൂടി ബിൽഡിങ്ങുകളൊക്കെ കഴിഞ്ഞ് അല്ലേ? ഇനി ബിൽഡിംഗ് ഒന്നുമില്ല. ഇനി ഇതേപോലത്തെ മല തന്നെ, ഫുള്ള് മലയുടെ ഇട ഇടയിലൂടെ ഉള്ള കുറെ റോഡുകൾ കേട്ടോ.
ഇനി മല ഇതാണ്.
ആ റോഡിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഹറമ് നമ്മുടെ ഇടത്തെ സൈഡിലല്ലേ ഇപ്പൊ ഉണ്ടാവുക. ഇടത്തെ സൈഡിൽ ഹറമുണ്ട്. അതിന്റെ ഇടത്തേക്ക് ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പോണേ.
ഇതിലും കാണാൻ നേരം.
നമുക്ക് പോവാനുള്ളത് അവിടേക്കാണ്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഇതാ ഒരു കാർ ഇതിലെ പോയിന്. അപ്പൊ നമ്മൾ അതിന്റെ ബാക്കിലൊന്ന് പോയി നോക്കട്ടോ. ക്ലോക്ക് ടവറിന്റെ ഹൈറ്റ് എത്രത്തോളാന്ന് കറക്റ്റ് കാണണമെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണം കേട്ടോ. വേറെ ഒരു ബിൽഡിങ്ങുകളും ഇവിടെ കാണുന്നില്ല. ആ ക്ലോക്ക് ടവറിന്റെ ഈ ലാസ്റ്റ് ആ പോർഷൻ ഉണ്ടല്ലോ, അത് മാത്രമേ കാണുന്നുള്ളൂ. ഓക്കെ, ഇതാ അവിടെ ക്ലോക്ക് ടവറിന്റെ അവിടെ എത്തി. അപ്പൊ നമ്മളെ കഴിഞ്ഞ ഇതിലൊക്കെ നിന്നിരുന്ന ആ ഒരു ഭാഗത്താട്ടോ നബിയുടെ വീട് എന്നൊക്കെ പറഞ്ഞല്ലോ, ആ ഭാഗത്തായിരുന്നു അതൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മല കയറാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരുന്നില്ലേ, അത് ഇതാ ഇവർ കയറ്റി തന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ എവിടെ എത്തി, ഇതാ ആ ക്ലോക്ക് ടവർ ഇവിടെ കാണാം. ക്ലോക്ക് ടവറിന്റെ നേരെ താഴെയാണ് കഅബ വരിക. അവിടെ കറക്റ്റായിട്ട് കുറേ ആളുകളെ നോക്കി നോക്കി നിൽക്കണ കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഇവിടെ ഒരു പ്രത്യേക തരം ഒരു സ്ഥലം കേട്ടോ. അതായത് ഒന്ന് മരങ്ങളൊന്നും ഇല്ലാത്ത കല്ലുകൾ കൊണ്ട് നിറഞ്ഞതാ ഇതേപോലത്തെ പാറകൾ, ഒരു പ്രത്യേക തരം പാറയും അത് ആ പാറ കൊണ്ടുള്ള ഒരു കുന്നുകളൊക്കെ ആയിട്ടുള്ള ഒരു പ്രദേശം. പിന്നെ ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെറിയ വീടുകൾ കേട്ടോ. അതായത് ആ ഭാഗത്ത് മാത്രമാണ് ആ ലക്ഷറി ബിൽഡിങ്ങുകളൊക്കെ കാണുന്നത്. ഇവിടേക്ക് വരുമ്പം ചെറിയ ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറേ ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ, ചെറിയ ചെറിയ വീടുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ കുറച്ച് വണ്ടികളും കാണാം. ഹറമിൻ്റെയും ഏറ്റവും മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ക്ലോക്ക് ടവർ നിങ്ങൾ കണ്ടില്ലേ? പിന്നെ ഇവിടെ ആളുകളൊന്നുമില്ല, താമസക്കാരില്ല, ഒന്നുമില്ല, ഇവിടെ ആരും വന്നു നിൽക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു കല്ലാണ് ഇതാ, ഇതേപോലത്തെ ഒരു പാറക്കല്ല്. ഇതാ ഒരു മിനിറ്റ് കിട്ടിയതാ, ഇതേപോലത്തെ ഒരു പാറക്കല്ലാണ് ഇവിടെ ഉള്ളത്. ഇതാ ഇതേപോലത്തെ ഒരു പാറ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ടണലുണ്ട്. ഈ പിന്നെ അവിടുന്ന് അങ്ങനെ അങ്ങനെ ഒരുപാട് മലകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ കുറേ മലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ഭാഗത്താട്ടോ. പിന്നെ ഇതിൻ്റെ അങ്ങേ സൈഡാണ് ഈ മീന മുസ്തലിഫൊക്കെ വരുന്നത്. ആ മക്ക നിൽക്കുന്ന ഒരു പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. പഴയ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ക്രിസീര ടൊയോട്ടൻ്റെ എത്രയും പഴക്കമുള്ള വണ്ടികളാണ്. നമ്മൾ അറബികളെ ചില വീഡിയോയിലൊക്കെ കാണല്ലേ ഇതേപോലത്തെ വണ്ടിയിലൊക്കെ വരുന്നത്. അങ്ങനത്തെ കുറേ വണ്ടികളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ക്ലോക്ക് ടവറിൻ്റെ ഈ സൈഡ് കേട്ടോ, ഈ സൈഡിലേക്ക് വരുമ്പോൾ അവിടെ കുറേ പിന്നെ നല്ല വലിയ ബിൽഡിങ്ങുകളൊന്നുമില്ല, ഒക്കെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളുടെ ഒരു നിര തന്നെ നമുക്ക് കാണാൻ പറ്റും. ഈ മലയുടെ തായ്വാരം അത് തന്നെയാണ് മെയിൻ സംഭവം. അവിടെ ഒരു ഇത് കാണണം നിങ്ങൾ, ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ട്. ഇതെന്താ അറിയോ, നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോൾ ഫുള്ളായിട്ട് ഈ ഹറമിനെ ഇങ്ങനെ ചുറ്റിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഹെലികോപ്റ്റർ. നമ്മൾ കഴിഞ്ഞ ദിവസം ഹറമിന്നാണ് നോമ്പ് തുറന്നത്, അപ്പോഴും ശ്രദ്ധയിൽ പെട്ടിരുന്നു കേട്ടോ. കറക്റ്റ് ഹറമിന്റെ ഭാഗത്തേക്കാട്ടോ പോണേ.
ഓ, ഈ റോഡിൽ നമ്മൾ കുറച്ചും കൂടി മുകൾക്ക് കയറാൻ പോവാണ്. ഇവിടെ ഒരു വണ്ടിയേ പോവുള്ളൂ കേട്ടോ, ഒറ്റ വണ്ടി കയറുള്ളൂ. അതായത് ഒരു വണ്ടി വരുമ്പോ നിർത്തി കൊടുക്കണം അല്ലേ, അങ്ങനത്തെ റോഡാ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു വണ്ടി സൈഡാക്കി കൊടുത്തെങ്കിൽ മാത്രമേ മറ്റേ വണ്ടി കയറി വരാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇറക്കല്ലേ, അതായത് നമ്മൾ ഇറക്കുക. ആ ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, മലയാളീസിനൊന്നും കാണാനില്ല. കുറെ ആൾക്കാർ പായൊക്കെ വിരിച്ചിട്ട് നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ നോമ്പ് തുറക്കാനും ഒത്തുകൊടുത്തില്ല, ഒരു പോക്കും പോന്ന കേട്ടോ ഇവർക്ക്. അവിടുന്ന് പെട്ടെന്നുണ്ടായൊരു ട്രിപ്പ് അത്. ചെറിയ കുട്ടികളൊക്കെ കൊണ്ടുവന്നാ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. അപ്പൊ ഇതാ ഏറ്റവും ടോപ്പിലെത്തിയപ്പോ ദാ ഇവിടെ കുറെ ആൾക്കാർ നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പ് ഒക്കെ റെഡിയാക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഹറമും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, കഅബയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. അവിടെ ഇങ്ങനെ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ വ്യൂ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണില്ല, അതാ അവിടേക്കും കാണാൻ പറ്റും. നേരത്തെ വന്ന പോലെ തന്നെ ഒരു ഹെലികോപ്റ്ററും കൂടി ആ ക്ലോക്ക് ടവറിൻ്റെ അതിലങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആ പഴയ കാലത്തെ വീടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ആട് വീട്, അതേപോലെ തന്നെ ആ പാറമെന്ന് അങ്ങനെ തന്നെ അവിടെ ഉണ്ടാക്കിയേക്കാട്ടോ, അതിലേക്ക് കയറാനൊന്നും പറ്റൂല. ഇവിടെ വർക്ക്ഷോപ്പ് എന്തൊക്കെയൊക്കെ ഉണ്ട്, കുറേ ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇതേപോലത്തെ ചെറിയ ഇഷ്ടിക പോലത്തെ കട്ട വെച്ചിട്ടുള്ള ഒരു വീട്, അതിൻ്റെ മുകളിൽ കുറച്ച് ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള കുറേ വീടുകൾ. വീടിൻ്റെ അവിടെ തന്നെ ഒരു മരം ഉണ്ടായിരുന്നു, അങ്ങനത്തെ കുറേ വീട് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ ഹറമിന്റെ ഏറ്റവും ടോപ്പിൽ നിന്നിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നോമ്പ് തുറക്കാൻ അടിക്കെത്തുമോ? ഇൻഷാല്ലാ നമുക്ക് എത്തണം, അരമണിക്കൂറും കൂടി ഉണ്ട്. അപ്പൊ നമ്മുടെ അയ്യൂക്ക, അലിക്ക, അപ്പൊ ഇവരാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇവിടെ എന്താ കാറ്ററിങ്ങിന്റെ പരിപാടി എന്തായിരുന്നു നിങ്ങളെ അവരെ റാഹില്, നമ്മുടെ സാലിക്ക പൂക്കോട്ടൂരുള്ള അവരുടെ കാറ്ററിംഗ് ടീമാട്ടോ ഇവര്.
റായില്ല റായില്ല സാലിക്ക.
അപ്പൊ ഏതായാലും നമ്മൾ നേരെ താഴേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ സാധാരണ ഹറമിന്റെ കാഴ്ചകൾ കാണുന്നതിനും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ അല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ടൈം ആറ് മണിയാവാൻ.
അതാ ക്ലോക്ക് ടവർ ഇവിടുന്ന് കറക്റ്റ് ആയിട്ട് ടൈം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ അതാ ക്ലോക്ക് ടവറിൽ നോക്കി കഴിഞ്ഞാൽ ടൈം കാണാൻ പറ്റും. അപ്പൊ ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye bye.